ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അവസരം വരെ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്ന സമയം നമ്മൾ പറഞ്ഞിട്ടുണ്ട് നാളെ നമ്മൾ ആ ഒരു റിസോർട്ടിലേക്കാണെന്നുള്ളത്. അപ്പോൾ ആ ഒരു റിസോർട്ടിലാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇന്നലെ ഏകദേശം ഞങ്ങൾ രാത്രി സോറി ഇന്നലെ ഏകദേശം ഒരു നാല് അഞ്ച് മണിയാകുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു റിസോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റിസോർട്ടിൻ്റെ പേര് എന്ന് പറയുന്നത് ബാണാസുര മൗണ്ടൻ വ്യൂ എന്ന് പറയുന്ന ഒരു റിസോർട്ടാണ് നമ്മൾ ഇന്നലെ താമസിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റിസോർട്ടിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എത്രയാണ് ഇവിടുത്തെ റേറ്റ് എന്നും അതുപോലെ ഇവിടെ എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ് ഉള്ളതെന്നും അതുപോലെ ഇവിടുത്തെ റൂം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, നല്ലതാണോ കൊള്ളുമോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, കൂടുതലുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഗൈസ്, നമ്മളെ റിസോർട്ടിൻ്റെ എൻട്രി ആട്ടോ ഇത്, ബാണാസുര മൗണ്ടൻ വ്യൂ. അപ്പോൾ ഇതാണ് നമ്മളെ റിസോർട്ടിൻ്റെ എൻട്രി എന്ന് പറയുന്നത്. അപ്പോൾ ഇതുവഴി നേരെ മേലോട്ട് കയറിയിട്ട് ആണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ കാണുന്നതാണ് റിസോർട്ടിൻ്റെ ഫ്രണ്ട് ഓഫീസ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ എൻട്രി രണ്ട് സൈഡും നല്ല ഗാർഡനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മളെ റിസോർട്ടിലുള്ളൊരു കുതിരയാട്ടോ ഇത്. അപ്പോൾ റൈഡ് കാര്യങ്ങളൊന്നും ഉണ്ടോ എന്നറിയില്ല. ഇതിൽ നമുക്ക് ജസ്റ്റ് റൈഡിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല. നമ്മൾ ജസ്റ്റ് രാവിലെ പുറത്തേക്കൊന്ന് ഇറങ്ങാൻ കണ്ട കേട്ടോ ഇവിടെ ഇങ്ങനെ കെട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളെ ഇതിൻ്റെ ആൾക്കാരോട് ചോദിച്ചു നോക്കണം, എന്താ എങ്ങനെയാണ് ഇതിൻ്റെ ഇതെന്താ പരിപാടി എന്നുള്ളത്. ഈ ഒരു ഏരിയ ആണ് നമ്മളെ പാർക്കിംഗ് ഏരിയ ആയിട്ട് ഈ ഒരു റിസോർട്ടിൻ്റെ വരുന്നത്. അവിടെ അത്യാവശ്യം നമുക്ക് വലിയ ബസ്സുകളും അതുപോലെ തന്നെ ട്രാവലർ അല്ലെ ചെറിയ കാറ് അല്ലെങ്കിൽ വലിയ നാൽപ്പത്തൊമ്പത് സീറ്റ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി നമുക്ക് പാർക്ക് ചെയ്യാനുള്ളതും അതുപോലെ തന്നെ ഇതിലേക്ക് വരാനുള്ള എൻട്രൻസും കാര്യങ്ങളൊക്കെ നല്ല വീതിയുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു പാർക്കിംഗ് കഴിഞ്ഞ് നേരെ വരുന്ന നമ്മൾ ഈ ഒരു ബാണാസുര മൗണ്ടൻ വ്യൂ എന്ന് പറയുന്ന റിസോർട്ടിൻ്റെ ഒരു പേരോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി വ്യൂസ് കിട്ടുന്ന വ്യൂ കിട്ടുന്ന ഒരു ഏരിയ കേട്ടോ ഇത്. അതുപോലെ തന്നെ നമ്മൾ ഈ കാണുന്ന നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള ഹാളാണ്. അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ്, അതേപോലെ തന്നെ ഈ കാണുന്ന ഈ ഒരു റിസോർട്ടിൻ്റെ ഫ്രണ്ട് ഓഫീസാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ചെക്കിങ് ചെയ്യേണ്ടതും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട ഈ ഒരു ഇവിടെയാണ് ഈ ഫ്രണ്ട് ഓഫീസിൽ റിസപ്ഷൻ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ബുക്ക് ചെയ്ത റൂമിൻ്റെ കീ കാര്യങ്ങളൊക്കെ ആക്കി നേരെ നമ്മൾ ഈ ഒരു ഭാഗത്ത് വരുന്ന സമയത്ത് ഫ്രണ്ടിൽ ഈ ഒരു ഭാഗത്തേക്ക് ആയിട്ട് വരുന്ന പിന്നെ ഒരു ഷട്ടിൽ കോർട്ട് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ നമുക്ക് കളിക്കാൻ പിടിക്കാനുള്ള ഷട്ടിൽ കോർട്ട് നമുക്കുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ ഓരോ റിസോർട്ടും അല്ലെങ്കിൽ ഓരോ വില്ലാസായിട്ട് വരുന്നത്. അപ്പോൾ ഒന്നിൻ്റെ അകത്ത് നാല് നാല് റൂംസാണ് വരുന്നത്. ഒരു വില്ലയിൽ നാല് റൂംസ്, ഒരു റൂം താഴെ, അതിന് നേരെ മേലെ ഒന്ന്, അതിൻ്റെ ഇപ്പുറ സൈഡിലൊന്ന്, അതിൻ്റെ ഇപ്പുറ സൈഡിൽ, അങ്ങനെ നാല് റൂംസാണ് ഒരു വില്ലയിൽ വരുന്നത്. അങ്ങനെയുള്ള ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് എണ്ണാണ് വരുന്നത്. ഇത് കൂടാണ്ട് നമുക്ക് ഹാ ഇതിലെ ഹാളും ഉണ്ട്. അപ്പോൾ റൂമിൻ്റെ കാര്യം പറഞ്ഞ് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഇവിടെ നമുക്ക് ക്യാമ്പ് ഫയർ ചെയ്യാനും അതേപോലെ തന്നെ ചിക്കൻ ഗ്രില്ല് ചെയ്യാനും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ സെറ്റപ്പ് ചെയ്യുന്ന ഒരു ഭാഗമാട്ടോ ഇത്. ഇവിടെയാണ് നമ്മൾ ക്യാമ്പ് ഫയറും അതുപോലെ തന്നെ ചിക്കനൊക്കെ ചുട്ടിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇവിടെ കുറച്ച് പ്രാവ്, അതുപോലെ തന്നെ മുയൽ, ഇത് രണ്ടും ഉണ്ട് കേട്ടോ. നല്ല മുയൽക്കൂട്ടന്മാർ കണ്ടോ. ഹായ് ഹായ്, രണ്ടാളും നല്ല രാവിലെ തന്നെ പരിപാടിയില്ല. ഇവിടെ ഇവിടെ ഒരാൾ മാത്രമാണുള്ളൂ. ഓ, ഇവിടെ മുട്ടയിട്ട് അടയിരിക്കുന്നുണ്ട് കേട്ടോ ഒരാൾ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ ഫ്രണ്ടിലത്തെ ഒരു വിശേഷം തന്നെ. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഫ്രണ്ടിലോട്ട് പോകുന്ന സമയത്ത് നമുക്കിവിടെ ഊഞ്ഞാല് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ നേരെ താഴത്തായിട്ട് ഇതാണ് നമ്മളെ ഡി ജെ ഹാൾ എന്ന് പറയുന്നത്. ഈ ഒരു റിസോർട്ടിൽ ഒരു മണിക്കൂർ അല്ലെ ഒന്നര മണിക്കൂർ നമുക്ക് നമ്മൾ തരുന്ന ആ ഒരു തരുന്ന ആ പൈസയുടെ അതിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ള സംഭവമാണ് ഡി ജെ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കരോക്കെ വെച്ച് പാട്ട് പാടാനും അതുപോലെ തന്നെ ഡാൻസ് കളിക്കാനും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വിഷ്വൽ നമ്മൾ എടുത്തിട്ടുണ്ട്, അതൊക്കെ ഇതിൻ്റെ ബാക്കിൽ വരും. അതുപോലെ തന്നെ ഇതിൻ്റെ റൂമിൻ്റെ പൈസ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ അവസാനം പറയുന്നുണ്ട്, എത്ര പൈസയാണ്, അതുപോലെ ഇവിടെ ഏത് എങ്ങനെയാണ് ഇവിടെ വേണ്ടതെന്നുള്ളതും പിന്നെ ബാക്കി എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ് നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ മറ്റൊരു ക്യാമ്പ് ഫയർ നടത്താനുള്ള, മറ്റൊരു ടീമിന് ക്യാമ്പ് ഫയർ നടത്താനുള്ള ഒരു സെറ്റപ്പായിട്ട് ഇത്. ഇതും കഴിഞ്ഞ് നമ്മൾ നേരെ ഫ്രണ്ടിലോട്ട് വരുന്ന സമയത്ത് ഇവിടെ ചിൽഡ്രൻസ് പാർക്ക്, നമുക്ക് കുട്ടിയൊക്കെ കളിക്കാനുള്ള ഒരു ചെറിയ ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട് കേട്ടോ. നമുക്ക് മൂന്നാല് ഐറ്റംസ് ഉണ്ട് ഈ ഒരു പാർക്കിൽ. അതേപോലെ ഇവിടെ ചെറിയ വണ്ടികളൊക്കെ നമുക്ക് ഇവിടെയും കൊണ്ടുവന്ന് ഇങ്ങനെ പാർക്ക് ചെയ്യാം. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് വരുന്ന ഇവിടെ നമ്മളെ ഒരു പൂളാട്ടോ, നമ്മൾ ഫുൾ കവർ ചെയ്തിട്ടുള്ള ഒരു പൂള് വരുന്നുണ്ട്. ഇതിലിപ്പോൾ ആൾക്കാരുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു പൂളിലേക്ക് പോകാൻ പറ്റില്ല. അത് കഴിഞ്ഞാൽ ഇവിടെ ഇതിൻ്റെ ഫ്രണ്ടിലോട്ടായിട്ട് ഇവിടെ ഒരു വലിയ ഹാള് വരുന്നുണ്ട്. നമുക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കാനുള്ള ഒരു വലിയൊരു ഹാള് ഇവിടെ വരുന്നുണ്ട്. അതും കഴിഞ്ഞ് നമ്മൾ ഫ്രണ്ടിലോട്ട് പോകുന്ന സമയത്ത് എന്തല്ല എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ടായിരുന്നു?
പരിപാടി സൂപ്പറാണ്.
സൂപ്പർ അല്ലേ? ആ അപ്പോൾ ഇത് കഴിഞ്ഞ് നമുക്ക് നേരെ ഫ്രണ്ടിലോട്ട് വരുന്ന സമയത്ത് ഇവിടെ നമുക്ക് കുട്ടികൾക്ക് ഊഞ്ഞാലാടാനും അങ്ങനെയുള്ള കുറേ സെറ്റപ്പായിട്ടുള്ള നല്ല വ്യൂ ആട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ നല്ല അടിപൊളി വ്യൂസാണ്. ഞാനോട്ട് നമ്മളെ ഓടി കളിക്കുന്നിട്ടാ. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിലുള്ള. അപ്പോൾ ഗൈസ്, നമ്മളിതിൻ്റെ ടോപ്പ് വ്യൂ ആട്ടോ ഇത്. നമ്മളെ ഈ ഒരു റിസോർട്ടിൻ്റെ ടോപ്പിൽ നിന്നുള്ള വ്യൂ ആണ്. അത്യാവശ്യം നല്ല രസമുണ്ട് കേട്ടോ. ഇതിൻ്റെ ടോപ്പിൽ നിന്ന് നമ്മളെ നോക്കുന്ന സമയത്ത് ബാക്ക് സൈഡും അതുപോലെ തന്നെ ഫ്രണ്ട് സൈഡൊക്കെ ഒരു ക്രഷറുണ്ട്. അതുപോലെ തന്നെ നേരെ താഴത്ത് ഒരു തോട്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ നമ്മളിതിൻ്റെ ബാക്ക് ഭാഗത്ത്.
ആ ഫ്രണ്ട്സ്, നമ്മൾ ഈ ഒരു റിസോർട്ടിൽ ബുക്ക് ചെയ്യുന്ന ആ ഒരു എമൗണ്ടിൽ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള ഹാളെന്ന് പറയുന്നത്, നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ്. അതുപോലെ തന്നെ നമുക്ക് ലഞ്ച് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആയിട്ട് കിട്ടും. നമ്മൾ പ്ലസ് പ്ലസ് നമ്മൾ പറഞ്ഞ പറഞ്ഞ ആ എമൗണ്ടിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യണോ, ആ പൈസ പേയ്മെൻറ്റ് ചെയ്താൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടും. ഏത് ഭക്ഷണമാണോ വേണ്ടത് അത് നമ്മൾ മുന്നേ കൂട്ടി ഓർഡർ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ? മുന്നേ ഓർഡർ ചെയ്താൽ അതിന് എല്ലാ ഭക്ഷണവും കിട്ടും അല്ലേ? മുന്നേ ഓർഡർ ചെയ്യണമെന്ന് മാത്രമേ അല്ലേ?
ബ്രേക്ക്ഫാസ്റ്റ് ഓൾറെഡി ഉണ്ട് എല്ലാ ദിവസവും.
ആ ഓൾറെഡി ഉണ്ട്. ആ അല്ലാതെ മറ്റേ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് എന്താ വേണമെന്നുണ്ടെങ്കിൽ മുന്നേ ഓർഡർ ചെയ്യണം.
അതെ, രാവിലെ പറഞ്ഞാൽ ഉച്ചയാകുമ്പോഴത്തേക്ക് ഉണ്ടാവും.
ഓ ആ റെഡി, ഓക്കെ.
ലഞ്ചൊക്കെ അങ്ങനെ.
ആ ഹാ മച്ചാ പറയാ, നമ്മളെ ഒരു പൂളാണ് കേട്ടത്. ഇതാണ് നമ്മളെ ഒരു പൂള് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള ഒരു പൂളാണ്. അതുപോലെ നല്ല ഡീപ്പും ഉണ്ട്. അതുപോലെ ഈ ഒരു പൂളിന് നമുക്ക് ഈ ഒരു സൈഡിലായിട്ട് കുട്ടിയൊക്കെ കളിക്കാനായിട്ടുള്ള ഒരു ഭാഗമുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് കുട്ടിയെ കളിക്കാനായിട്ട് ചെറിയ ഹൈറ്റ് കുറച്ചിട്ടുള്ള ഒരു ഭാഗമുണ്ട്. അതേപോലത്തെ ഈ ഭാഗത്ത് വലിയ ആൾക്കാർക്ക് കുളിക്കാനായിട്ട് ഹൈറ്റ് കൂടിയിട്ടുള്ള ഒരു ഭാഗമുണ്ട്. അതുപോലെ ഇത് രാവിലെ രണ്ട് പ്രാവശ്യം ഫിൽട്ടർ ചെയ്യും കേട്ടോ. ഡെയിലി ഇതിങ്ങനെ വെള്ളം ഫിൽട്ടർ ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരു വെള്ളമാണ്. അതുകൊണ്ട് വെള്ളത്തിൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല. Ready ready
മുങ്ങാനൊന്നും അറിഞ്ഞൂടാ.
നമ്മൾ നേരെ നമ്മളെ റൂമിൻ്റെ വിശേഷങ്ങളാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ റൂം വരുന്നത് നമ്മൾ അപ്സ്റ്റെയറിലാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് കയറി നേരെ നമുക്ക് എന്ത് ചെയ്യണം, മേലെ കയറണം. മേലെ കയറിയിട്ടാണ് നമ്മളെ റൂം വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ സ്റ്റെപ്പ് കയറി തന്നെ നല്ല അടിപൊളി വ്യൂ ആണ് ഫുള്ള്. അപ്പോൾ നേരെ നമുക്ക് റൂമിൻ്റെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഇതാണ് നമ്മളെ റൂം വരുന്നത്. ഇതുപോലെ തന്നെയാണ് സെയിം, ബാക്കി എല്ലാ റൂമും ഇതേപോലെ തന്നെയാണ് സെയിം ആയിട്ട്. അപ്പോൾ നമുക്ക് ഇതിൽ എ സി നമുക്ക് വരുന്നില്ല. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നമുക്കിവിടെ കർട്ടനും അതേപോലെ തന്നെ ഗ്ലാസ്സുമാണ് വരുന്നുണ്ട്. നമുക്ക് ഇവിടുന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഇതിൻ്റെ ബാക്കിലായിട്ട് നമുക്ക് ഒരു വരാന്ത വരുന്നുണ്ട്. അവിടെ നല്ല അടിപൊളി വ്യൂ ആണ്. അതുപോലെ തന്നെ ബെഡായാലും അതുപോലെ തന്നെ നമുക്ക് ഒരു വലിയ ഫാമിലി കോട്ട് ബെഡ്, അതേപോലെ തന്നെ സൈഡ് ഒരു മേശ, പിന്നെ നമുക്ക് ഇപ്പുറത്ത് ഒരു കിടക്കാനിരിക്കാനൊക്കെയുള്ള ചെറിയൊരു ബെഡ് വേറെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു അലുമാരി, ടി വി, ഫാന്, പിന്നെ അറ്റാച്ച് ബാത്റൂം. അതുപോലെ ബാത്റൂമിൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ തന്നെ നല്ല വൃത്തിയുള്ള ബാത്റൂമാണ് കേട്ടോ.
എല്ലാ സൗകര്യങ്ങളുള്ള വൃത്തിയുള്ള ബാത്റൂം. പിന്നെ നമുക്ക് വരുന്ന പുറത്തെ ഒരു ബാൽക്കണിയാണ്. അപ്പോൾ നമ്മളെ റൂമിൻ്റെ നേരെ ബേക്കിൽ വരുന്ന ഭാഗമാട്ടോ ഇത്. അതായത് നമുക്ക് റൂമിന് നേരെ ബേക്കിലായിട്ടൊരു ബാൽക്കണി വരുന്നുണ്ട്. ആ ഒരു ബാൽക്കണിയിൽ നിന്ന് കാണുന്ന ഒരു വ്യൂ ആട്ടോ ഇത്. നല്ല മൗണ്ടൻ തന്നെയാണ്. നമ്മൾ ഈ ഒരു റിസോർട്ടിൻ്റെ പേര് പോലെ തന്നെ ഫുള്ള് മൗണ്ടൻ ആട്ടോ ഇതിൻ്റെ ബേക്ക്. ആ നമുക്ക് എന്താ പറയുക, നമ്മളൊരു മഞ്ഞിൻ്റെ അല്ലെ ഫോഗിൻ്റെ ഉള്ള പ്രശ്നം കൊണ്ട് നമുക്ക് ദൂരത്തുള്ള ഒരു വിഷ്വൽ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. വലിയൊരു മൗണ്ടാണ് നമ്മുടെ ബേക്കിൽ ആ കാണുന്നത്. പക്ഷേ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, നമ്മൾ കാണിക്കാൻ പറ്റുന്നില്ല. കാരണം നമുക്കിവിടെ ഫോഗിൻ്റെ പ്രശ്നം ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ പക്ഷേ നമ്മളെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യേണ്ട സമയം നന്നായിക്കായുണ്ട്. അപ്പോൾ ഇത്രയും നേരം നമ്മൾ ഈ റൂമിൻ്റെ എക്സ്പെൻസ് എത്രയാണ്, അതുപോലെ ഫുള്ളായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മളെന്നുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമല്ല. അപ്പോൾ അത് മൊത്തം നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാം. അപ്പോൾ നമുക്ക് ഈ ഒരു റിസോർട്ടിന് ഒരു ഫാമിലിക്ക് വരുന്നത് മൂവായിരം രൂപയാണ് വരുന്നത്. അതിൽ നമുക്ക് ഈ ഒരു റിസോർട്ടിൻ്റെ ഭാഗത്തുണ്ടാകുന്ന സപ്പോർട്ട് എന്ന് വെച്ചാൽ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്കിവിടെ കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഒരു മണിക്കൂർ ഡി ജെ നമുക്കിവിടെ ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ക്യാമ്പ് ഫയർ ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ട്. പിന്നെ നമുക്ക് ഒരു ഭക്ഷണം കഴിക്കാനുള്ളതും അതുപോലെ തന്നെ ഒരു ഹാള് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഭക്ഷണം പാകം ചെയ്യാനുള്ള എല്ലാ സെറ്റപ്പും ഇവിടെ നമുക്ക് ഇവർ ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു റിസോർട്ടിൽ നമുക്ക് ഇവരെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. മറ്റുള്ള ഭക്ഷണങ്ങളൊക്കെ നമുക്ക് ഓർഡർ ചെയ്യുന്നതനുസരിച്ച് നമുക്കിവിടെ ഇവർ എത്തിച്ചു തരും. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഏറ്റവും നല്ല ഒരു റിസോർട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു മൗണ്ടൻ വ്യൂ എന്ന് പറയുന്ന റിസോർട്ട്. അപ്പോൾ ഈ ഒരു വ്യൂ റിസോർട്ടിൻ്റെ ലിങ്ക് എന്തായാലും അല്ലെങ്കിൽ ഇവിടെ വരാനുള്ള ഒരു ലിങ്ക് നമ്മളെന്തായാലും ഈ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. അപ്പോൾ നമ്മച്ചമാരെ നമ്മളെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി അടിപൊളി ഫാമിലി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവർക്കും എല്ലാവർക്കും ബൈ ബൈ.